സത്യമാണോ മഹിയേട്ടൻ പറയുന്നത്? എന്റെ ശാലിനി ബാലമ്മയുടെ മകളാണോ? കാവിൽ നിന്നും വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഉറങ്ങാൻ റെഡിയായി വന്ന കാത്തുവിന്റെ അരികിലേക്ക് വന്ന് മഹി ഇന്ന് നടന്നതൊക്കെ പറഞ്ഞു. എല്ലാം കേട്ടു കഴിഞ്ഞതും അതിശയത്തിലുപരി സന്തോഷമായിരുന്നു കാത്തുവിന്. ആ അതിശയത്തോടെയും സന്തോഷത്തോടെയും കാത്തു മഹിയോട് ചോദിച്ചു. സത്യമാണ്, ബാലമ്മയുടെ മകളാണ് ശാലിനി, ഞങ്ങളുടെ നന്ദൂട്ടി. ഇതെങ്ങനെ കണ്ടുപിടിച്ചു? എന്തു സംശയത്തിന്റെ പേരിലാ ശാലിനിയുടെ ഏട്ടന്റെ അരികിലേക്ക് കാശിയേട്ടനും മഹിയേട്ടനും പോയത്? എല്ലാം അറിയാനുള്ള ആകാംക്ഷ കാത്തുവിന്റെ വാക്കുകളിലുണ്ടായിരുന്നു. പിന്നീട് ഓഫീസിൽ വെച്ച് ശാലിനിക്കുണ്ടായ ദുരനുഭവവും വൈശാഖിനെ തേടി കാശി നടന്നതും ഹെൻഡോയോട് വൈശാഖിനെ കുറിച്ച് തല്ലി പറയിപ്പിച്ചതും വൈശാഖിനെ തേടി ആൾതാമസമില്ലാത്ത പാർപ്പിടത്തിലേക്ക് എത്തിയതും അവിടെ വെച്ച് അവന്റെ അനിയത്തിയുമായി തർക്കത്തിലേർപ്പെട്ടതും ആ സമയം അനിയത്തിയുടെ വായിൽ നിന്ന് വന്നു വീണ വാക്കുകളും ആ വാക്കുകളുടെ സംശയത്തിന്റെ പേരിൽ വിഷ്ണുവിനെ തേടി മുംബൈയിലേക്ക് പോയതും അങ്ങനെ ഓരോന്നായി വിശദീകരിച്ചു മഹി കാത്തുവിനോട് പറഞ്ഞു. എനിക്കും സംശയമുണ്ടായിരുന്നു. രണ്ടുപേരും അത്രയും സാമ്യമായിരുന്നുവല്ലോ. പക്ഷേ ബാലമ്മയുടെ മകളാണ് ശാലിനി എന്ന് ഞാൻ ചിന്തിച്ചതേയില്ല. രണ്ടുപേരുടെയും സാമ്യത കണ്ട് അതിശയപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സന്തോഷമായി. എന്റെ ശാലിനി ഇവിടേക്ക് വരികയാണല്ലോ. ബാലമ്മയെ ഈ സന്തോഷ വാർത്ത അറിയിക്കേണ്ട മഹിയേട്ടാ? സന്തോഷം കാത്തുവിൽ അലയടിച്ചു. തങ്ങളെക്കാൾ ഉയരത്തിലുള്ളവളാണ് ശാലിനി എന്നറിഞ്ഞപ്പോൾ ശാലിനിയെ പഴി പറഞ്ഞ തന്റെ വീട്ടുകാരെയാണ് കാത്തുവിന് ആ സമയം ഓർമ്മ വന്നത്. അതോടൊപ്പം തന്റെ കൂട്ടുകാരി അവളുടെ ജന്മത്തെക്കുറിച്ച് അറിഞ്ഞാൽ എത്രമാത്രം സന്തോഷിക്കുമെന്നും കാത്തു ഓർക്കാതിരുന്നില്ല. അതേസമയം ഇതുവരെ വളർത്തിപ്പോറ്റിയ അച്ഛനെയും അച്ഛമ്മയെയും ഏട്ടനെയും ഓർത്ത് അവൾക്ക് സങ്കടം തോന്നുമെന്നും കാത്തുവിനറിയാം. എന്നാലും അല്പം വേദനിച്ചാലും ഇനി വലിയൊരു സന്തോഷമുള്ള ജീവിതത്തിലേക്കാണ് ശാലിനി കടന്നു വരുന്നതെന്ന് ഓർക്കുമ്പോൾ മനസ്സിന്റെ സന്തോഷം കാത്തുവിൽ തുടികൊട്ടിയിരുന്നു. അറിയിക്കണം. അതിനു മുൻപ് ശാലിനിയെ കണ്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം. ആ കുട്ടി എല്ലാം എങ്ങനെ ഉൾക്കൊള്ളുമെന്നറിയില്ല. പക്ഷെ ഇനിയും സമയം നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. അമ്പാട്ട് തറവാട്ടിലേക്ക് നന്ദിതാദേവിയെ കൊണ്ടുവരാൻ സമയമായിരിക്കുന്നു. കാശി പറഞ്ഞതും നിറഞ്ഞ സന്തോഷത്തോടെ കാത്തു എല്ലാം കേട്ടു നിന്നു. ഇനി ഏട്ടനൊരു തടസ്സവും ഉണ്ടാവില്ല മംഗലശ്ശേരിയിലേക്ക് ശാലിനിയെ കൊണ്ടുപോകാൻ, അല്ലേ മഹിയേട്ടാ? എന്തു തടസ്സം? മംഗലശ്ശേരിയേക്കാൾ ഉയർന്ന തറവാട്ടുകാരാണ് അമ്പാട്ടുകാർ. നിന്റെ മുത്തശ്ശിക്കും ചെറിയമ്മയ്ക്കും ഇനി നാവിട്ടിളക്കാൻ കഴിയില്ല. പാരമ്പര്യത്തിന്റെ പേരിലായാലും പണത്തിന്റെ പേരിലായാലും അന്തസ്സിന്റെ പേരിലായാലും ശാലിനി എന്നും മുന്നിട്ട് നിൽക്കും. കാശിനാഥന് എന്തുകൊണ്ടും ശാലിനിയെ പോലെ ഒരു പെണ്ണിനെ ഇനിയൊട്ടും കിട്ടുകയുമില്ല.
അതെ, ശാലിനിയും ഏട്ടനും സന്തോഷത്തോടെ ജീവിച്ചാൽ മതിയായിരുന്നു. എനിക്കിപ്പോൾ ആ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. മഹി പറഞ്ഞു കഴിഞ്ഞതും നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് കാത്തു പറഞ്ഞു. അപ്പോൾ എങ്ങനെയാ നമ്മുടെ കാര്യം? എന്തെങ്കിലും എൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്തോ? നമുക്കും ജീവിക്കണ്ടടോ. ഇതിപ്പോൾ മാസം കടന്നു പോകാനായി. ഞാൻ സന്യാസിയാകേണ്ടി വരുമോ? ശാലിനിയുടെ കാര്യം വിട്ട് മഹി തങ്ങളുടെ കാര്യത്തിലേക്കെത്തി. അതും കള്ളപരിഭവത്തോടെ ചോദിക്കുകയായിരുന്നു കാത്തുവിനോടവൻ. ഇത്രയും ദിവസങ്ങളായിട്ടും മഹിയും കാത്തുവും ഭാര്യ ഭർത്താക്കന്മാരായി എല്ലാ അർത്ഥത്തിലും ഒന്നായിട്ടില്ല. ആ ഒരു നിരാശ മഹിക്കുണ്ട്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും റൂമിലെത്തിയാൽ തീർത്തും അപരിചിതരെ പോലെയായിരുന്നു രണ്ടുപേരും. മനഃപൂർവ്വം ഓരോ വിഷയങ്ങളിട്ട് കാത്തുവിനെ അരികിലേക്ക് ചേർന്നിരിപ്പുണ്ടെങ്കിലും കാത്തു പൊടുന്നനെ അകലം പാലിക്കുകയാണ് പതിവ്. അടങ്ങി ഒതുങ്ങി അവിടെ കിടന്നോണം, എനിക്ക് കുറച്ചും കൂടി സമയം വേണം. മഹിയോട് കള്ളദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കാത്തു കട്ടിലിൻ്റെ ഓരമായി കിടന്നു. എൻ്റെ വിധി. പ്രണയിച്ച പെണ്ണിനെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞു, എന്നിട്ട് എന്ത് കാര്യം? പ്രണയമേ, നീ ഇത്ര ക്രൂരനാകുകയാണോ? സ്വയം കാത്തു കേൾക്കാൻ എന്ന പോലെ പറഞ്ഞുകൊണ്ട് കട്ടിലിൻ്റെ മറു സൈഡിലേക്ക് മഹി കിടന്നു. ഒപ്പം റൂമിലെ ലൈറ്റും ഓഫ് ചെയ്തു. എന്നാൽ അവൻ്റെ സംസാരം കേട്ട് വാ പൊത്തി ചിരിക്കുകയായിരുന്നു കാത്തു. ആ ഒരുവനോട് അടുക്കുവാൻ വളരെ ആഗ്രഹമുണ്ടെങ്കിലും പെണ്ണിലെ നാണം കള്ളദേഷ്യമായി പുറത്തേക്ക് വരികയായിരുന്നു. ആ നെഞ്ചോരം ചേർന്നുറങ്ങാൻ കാത്തു ഒരുപാട് കൊതിക്കുന്നുമുണ്ട്. പക്ഷേ പെട്ടെന്ന് മഹിയെ ഭർത്താവായി സ്വീകരിക്കാനും അവൾക്കൊരു മടി. അതിനാണ് സമയം ചോദിക്കുന്നതും. കടൽ തീരത്തു നിന്നും തിരിച്ചുള്ള യാത്രയിൽ കാശിയുടെ ചുമലിൽ തലവെച്ച് അവനെ ചേർന്നിരിപ്പായിരുന്നു ശാലിനി. കുറച്ചു നേരം കൊണ്ട് തന്നെ അവർ ഒരുപാട് അടുത്തിരുന്നു. രണ്ടുപേരും പരസ്പരം തുറന്നു സംസാരിച്ചപ്പോൾ രണ്ടുപേരുടെയും ഇടയിലുണ്ടായിരുന്ന അകലം ഒരുപാട് കുറഞ്ഞിരിക്കുന്നു. നമുക്ക് ഓരോ കട്ടനടിച്ചാലോ? കാശി ചോദിച്ചതും അവൻ്റെ ചുമലിൽ നിന്നും തലയുയർത്തിക്കൊണ്ട് തൻ്റെ കയ്യിലെ പൊളിഞ്ഞ ഡിസ്പ്ലേ ഓണാക്കി സമയം നോക്കി ശാലിനി. 12 മണി കഴിഞ്ഞു. ഹോസ്റ്റലിൽ ഇനി പോയാൽ ടീച്ചർ വേഗം എത്താൻ പറഞ്ഞിരുന്നു. നമുക്ക് വേഗം ഹോസ്റ്റലിൽ എത്താൻ നോക്കാം. വല്ലാത്ത ഭയം അവളുടെ ശബ്ദത്തിലുണ്ടായിരുന്നു. ഞാൻ ടീച്ചറെ വിളിച്ചു പറഞ്ഞിരുന്നു ഇന്ന് താൻ ഹോസ്റ്റലിലേക്ക് വരുന്നില്ലെന്ന്.
വരുന്നില്ലെന്നോ? കാശി പറഞ്ഞതും കണ്ണുമിഴിച്ച് ശാലിനി കാശിയെ നോക്കി. ഇങ്ങനെ കണ്ണുമിഴിക്കല്ലടോ, ആ ഉണ്ടക്കണ്ണ് പുറത്തേക്ക് വരും. കള്ളച്ചിരിയാലെ കാശി പറഞ്ഞതും അതേപടി ഇരിക്കുകയായിരുന്നു ശാലിനി. എനിക്ക് ഹോസ്റ്റലിൽ പോകണം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ടീച്ചറോട് പറഞ്ഞിരുന്നു താൻ ഇന്ന് ഹോസ്റ്റലിലേക്ക് വരുന്നില്ലെന്ന്. ടീച്ചർ പൂർണ്ണ മനസ്സോടെ സമ്മതിക്കുകയും ചെയ്തു. ഇപ്പോഴും അവനിലെ ആ കള്ളച്ചിരി അതേപോലെ ഇരിപ്പുണ്ട്, പ്രത്യേകിച്ച് ശാലിനിയുടെ ഭാവം കാണുമ്പോൾ. ഇല്ല, ടീച്ചർ അങ്ങനെ പറയില്ല. എന്നാൽ ടീച്ചർ വിളിച്ചു നോക്കൂ താൻ. ഇരുന്നിടത്തു നിന്നും അല്പം ചെരിഞ്ഞിരുന്നു കൊണ്ട് ശാലിനി മാത്രം ഉറ്റുനോക്കിക്കൊണ്ട് കാശി പറഞ്ഞതും അവൾ പൊടുന്നനെ ഫോണെടുത്ത് ടീച്ചറുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്യാൻ പോയതും കാശി അത് തടഞ്ഞു. ടീച്ചർ ഉറങ്ങിക്കാണില്ലേ? ഈ നേരത്ത് വിളിക്കണോ? വേണം, ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് കാശിയുടെ കൈകൾ ഫോണിൽ നിന്നും എടുത്തു മാറ്റി അവൾ ടീച്ചറുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. 2-3 റിങ്ങിനു ശേഷമാണ് ടീച്ചർ ഫോൺ അറ്റൻഡ് ചെയ്തത്. ഹലോ ശാലിനി. ടീച്ചർ, ഞാൻ ഹോസ്റ്റലിലേക്ക്. ഞാൻ കാശിനാഥനോട് പറഞ്ഞിരുന്നുവല്ലോ ശാലിനി, എന്തായാലും ഈ സമയം ഇത്രയും ആയില്ലേ, ഇനി ഹോസ്റ്റലിലേക്ക് വരാൻ നിൽക്കേണ്ട. ടീച്ചർ, ഞാൻ സോറി. ടീച്ചറുടെ ആ വാക്കുകൾ ശാലിനിയെ വേദനപ്പെടുത്തി. എന്തിനാ കുട്ടി സോറി? കുട്ടിയുടെ ഭർത്താവിൻ്റെ കൂടെയല്ലേ പോയത്? പിന്നെ ഈ നേരത്ത് വരേണ്ടെന്ന് പറഞ്ഞത് പുറത്തുള്ളവർ കണ്ടാൽ അതൊരു മോശമാണ്. ഞാൻ പറയുന്നത് ശാലിനിക്ക് മനസ്സിലാകുന്നുണ്ടോ? ശാലിനി മനസ്സിലാകുന്നുണ്ട് എന്ന അർത്ഥത്തിൽ മൂളി. ശരി, നാളെ രാവിലെ ഹോസ്റ്റലിലേക്ക് വാ. ടീച്ചർ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തതും ശാലിനി ചെവിയുടുക്കിൽ നിന്നും ഫോൺ എടുത്തു കാശിയെ നോക്കി. അവനാണെങ്കിൽ ഇപ്പോഴും അതേ കള്ളച്ചിരിയോടെ അവളെ നോക്കിയിരിപ്പാണ്. എന്തു പറഞ്ഞു ടീച്ചർ? ഈ നേരത്ത് ഹോസ്റ്റലിൽ പോകേണ്ടെന്ന് പറഞ്ഞു. പരിഭവത്തോടെ ശാലിനി പറഞ്ഞതും കാശിയുടെ കള്ളച്ചിരി പൊട്ടിച്ചിരിയായി മാറിയിരുന്നു. എന്തിനാ ഇങ്ങനെ ചിരിക്കണേ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവളിലെ പരിഭവം അതേപടി അങ്ങനെ തന്നെയുണ്ട്. ഒപ്പം അവൾ തൻ്റെ ഉണ്ടക്കണ്ണാൽ അവനെ തുറിച്ചു നോക്കുകയും ചെയ്തു. എൻ്റെ ശാലിനി, അല്ലെങ്കിലും ഈ നേരത്ത് നിന്നെ ഞാൻ ഹോസ്റ്റലിൽ കൊണ്ടുവിടുമോ? നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാൻ ഒരു കഥയാകില്ലേ? പിന്നെ ടീച്ചറോട് അനുവാദം വാങ്ങിയിട്ട് കൂടിയാണ് ഇന്ന് തന്നോട് ഹോസ്റ്റലിൽ പോകേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. എന്തായാലും താൻ ഇറങ്ങ്, നമുക്കൊരു കട്ടനടിച്ചിട്ട് പോകാം. എവിടെ പോകാൻ? പരിഭവത്തിൽ നിന്നും അവൾ ഞെട്ടലിലേക്ക് മാറി.
പോകാൻ ഈ കാശിനാഥന് എത്ര ഇടമുണ്ട്? ശാലിനിയുടെ ഭാവമാറ്റം കണ്ടുകൊണ്ട് കാശി പറഞ്ഞതും അവളിലെ ഞെട്ടൽ കൂടി വന്നു. ഞാൻ വരില്ല. ശബ്ദം പോലും വിറച്ചിരുന്നു പെണ്ണിൻ്റെ. തനിച്ച് ഒരു രാത്രി? ഇല്ല, ഞാൻ വരില്ല. പിന്നെ ഈ റോഡിലിരിക്കാനാണോ മോളുടെ ഭാവം? അവളുടെ ഓരോ മാറ്റവും അവൻ ആസ്വദിക്കുകയായിരുന്നു. ഞാൻ എങ്ങനെയാ? വേണ്ട, അതൊന്നും ശരിയല്ല. അവളുടെ ശബ്ദത്തിൽ പോലും വെപ്രാളം കലർന്നു. ചെറു നിമിഷങ്ങൾ കൊണ്ട് പലവിധ ചിന്തകൾ അവളിൽ കടന്നുകൂടി. എന്ത് ശരിയാവില്ലെന്ന്? തനിക്കെന്നെ വിശ്വാസമില്ലേ? പറയുന്നതിനോടൊപ്പം അവളുടെ കൈകളിൽ പിടിച്ചു തന്നിലേക്ക് അടുപ്പിച്ചിരുന്നു കാശി. എന്നാൽ അവൻ ചോദിച്ചതിന് പെണ്ണിൻ്റെ മറുപടി നൽകാൻ കഴിഞ്ഞിരുന്നില്ല. അത്രയും അവളുടെ ഹൃദയം പെടപെടാന്നിടിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം അവൻ്റെ സാന്നിധ്യവും പെണ്ണിൻ്റെ പലവിധ മാറ്റങ്ങളും സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. പറയ്, നിനക്കെന്നെ വിശ്വാസമില്ലേ? അരികിലേക്ക് ചേർന്നിരുന്നവളുടെ പിടക്കുന്ന കൃഷ്ണമണിയിലേക്ക് നോക്കി കാശി ചോദിച്ചതും വിശ്വാസമാണ് എന്നർത്ഥത്തിൽ അവൾ തലയാട്ടി. എന്നാൽ ഇറങ്ങ്, നമുക്കൊരു കട്ടനടിച്ചിട്ട് പോകാം. നല്ല തണുപ്പ്, മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനു മുൻപ് ഗസ്റ്റ് ഹൗസിലെത്തണം. കാശി പറഞ്ഞപ്പോൾ അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. എന്തേ ഇങ്ങനെ നോക്കുന്നത്? ഒരുപാട് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ വേദനയും വന്നിട്ടുണ്ട്. ഇത് എൻ്റെ ജീവിതമാണ്, മനസ്സാണ്. ഇവിടെയും ഞാൻ തോറ്റുപോകുമോ? ഞാൻ വീണ്ടും ഒരു പരിഹാസ കഥാപാത്രമായി മാറുമോ? എന്നാൽ ശാലിനിക്ക് നൽകാൻ കാശിയുടെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. മറിച്ച് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് പുണരുകയായിരുന്നു അവൻ ചെയ്തത്. ഒരിക്കലും ഏതൊരവസ്ഥയിലും കൈവിടില്ലെന്ന അർത്ഥത്തിൽ. അവളും അവൻ്റെ കൈക്കുള്ളിൽ കണ്ണുനീരോടെ അല്പസമയം ഇരുന്നു. അത്രയും പെണ്ണിൻ്റെ മനസ്സ് വേദനിക്കുന്നുമുണ്ട്. ഒപ്പം തൻ്റെ ജീവിതത്തിൽ ഒരു വിരഹം എവിടെയൊക്കെയോ പെണ്ണ് കാണുന്നുമുണ്ട്. ആ ഭയം പെണ്ണിനെ അലട്ടാതെയുമില്ല. കടൽ തീരത്തു നിന്നും നാദമെന്ന കാശിനാഥൻ്റെ സ്വപ്നം ഭവനത്തിലേക്ക് എത്തുമ്പോൾ ഏകദേശം 1 മണി കഴിഞ്ഞിരുന്നു. ഇറങ്ങ്, ഇത് മംഗലശ്ശേരിയുടേതല്ല, കാശിനാഥൻ്റേത് മാത്രമാണ്. പുറത്തേക്ക് നോട്ടം പായിച്ചിരിക്കുന്നവളോട് കാശി പറഞ്ഞതും അവൾ തിരിഞ്ഞ് കാശിയെ നോക്കി. ഇടയ്ക്ക് ഞാൻ ഇവിടെയായിരിക്കും. മഹിയും ഉണ്ടാകും കൂടെ. മഹി മാത്രമല്ല, ശരത്തും ഉണ്ടാകാറുണ്ട്. അവനിപ്പോൾ ഷാർജയിലാണ്. നെക്സ്റ്റ് വീക്ക് അവൻ തിരിച്ചെത്തും. താൻ കണ്ടിട്ടുണ്ടാകും കാത്തുവിൻ്റെ കല്യാണത്തിന്. വല്യച്ഛൻ്റെ മകനാണ്, നിതീഷിൻ്റെ സഹോദരൻ. എനിക്ക് ഓർമ്മയില്ല.
വന്നാൽ പരിചയപ്പെടാം, താൻ ഇറങ്ങ്. കാശി ശാലിനിയോട് പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി. ഒപ്പം ശാലിനിയുടെ ഭാഗത്ത് വന്ന് ഡോർ തുറന്നു കൊടുത്തു. ശാലിനി കാറിൽ നിന്നും ഇറങ്ങി ആ ചുറ്റുപാടൊന്നു നോക്കി. എന്റെ പ്ലാനിൽ ഞാൻ നിർമ്മിച്ച വീടാണ്. പഴയ നാലുകെട്ട് ആണെന്ന് പറയാം. എനിക്കെന്തോ ഇതുപോലെയുള്ള പഴയ വീടുകളോട് വല്ലാത്തൊരിഷ്ടമാണ്. തനിക്കിഷ്ടായോ എന്റെ കൊട്ടാരം? അവൾ അപ്പോൾ തന്നെ മൂളിയിരുന്നു. എന്തെന്നാൽ ആ രാത്രിയിൽ പോലും ആ നാലുകെട്ടിന് പ്രത്യേക ഭംഗിയുള്ളതായി അവൾക്ക് തോന്നി. വാ, വേഗം അകത്തേക്ക് കയറിക്കോ. ഇപ്പോൾ ശക്തമായ മഴ പെയ്യും, ചെറിയ ചാറ്റലുണ്ട്. കാശി ശാലിനിയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നതും അതേ സമയമായിരുന്നു വലിയൊരു കാറ്റോടുകൂടി മഴ ചാരിയത്. മഴ പെയ്തതും കാശി ശാലിനിയുടെ കയ്യിൽ പിടിച്ച് കോലായിലേക്ക് ഓടിക്കയറി. എന്നാൽ ശക്തമായ മഴ രണ്ടുപേരെയും നനച്ചിരുന്നു. പാർക്കിംഗ് ഏരിയയിൽ നിന്നും കുറച്ച് മുന്നോട്ട് നടന്നാണ് നാലുകെട്ട് നിൽപ്പുള്ളത്. കോലായിലേക്ക് കയറിയതും കാശി ശാലിനിയെ ആകമാനം ഒന്ന് നോക്കി. ആകെ നനഞ്ഞു കുളിച്ചു ചുവന്ന ഷിഫോൺ ലോങ് ടോപ്പ് അവളുടെ ശരീരത്തോട് പറ്റിച്ചേർന്ന് ഡ്രസ്സ് പറ്റിച്ചേർന്നതുകൊണ്ട് അവളുടെ ആകാരവടിവ് വ്യക്തമായി എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. കാശിയുടെ അവസ്ഥയും മറിച്ചൊന്നുമായിരുന്നില്ല. ബ്ലാക്ക് ടീഷർട്ട് ദേഹത്തോട് പറ്റിച്ചേർന്നിരിക്കുന്നു. കനത്ത മഴ ആയതുകൊണ്ട് തന്നെ അവന്റെ മുടിയിഴകളിൽ നിന്നും വെള്ളം ഉറ്റുന്നുണ്ടായിരുന്നു. ശാലിനിയുടെ പിടയുന്ന കണ്ണുകളും അവനിലേക്ക് സഞ്ചരിച്ചു. ഒപ്പം അവൾക്കെന്തോ സ്വയം ശരീരത്തിലേക്ക് നോക്കുമ്പോൾ വല്ലായ്മയും തോന്നുന്നുണ്ട്. ഷിഫോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് മാറോട് പറ്റിച്ചേർന്നിരിപ്പുണ്ട്. അവൾക്കെന്തോ ആ രൂപത്തിൽ അവന്റെ മുന്നിൽ നിൽക്കുവാൻ വല്ലായ്മ തോന്നി. ഒപ്പം നാണവും അവളിൽ കടന്നു വന്നു. അവൾ കൈകൾ കൊണ്ട് മാറു പൊതിഞ്ഞു പിടിച്ചു. കാശിയുടെ നേർക്കു നിന്നും തിരിഞ്ഞു നിന്നതും പൊടുന്നനെ അവളുടെ പുറകിലേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചിരുന്നു കാശിനാഥൻ. എന്തിനാ നാണിക്കുന്നത്? ഞാനല്ലേ? പതിഞ്ഞ മൃദുലമായ പ്രണയാർദ്രമായ അവന്റെ ശബ്ദം കേട്ടതും അവളുടെ ശരീരമാകെ കുളിരണിയുകയായിരുന്നു. ഒപ്പം അവന്റെ ചേർത്ത് പിടിക്കലും പെണ്ണിലെ വികാരങ്ങളെ പുറന്തള്ളിയിരുന്നു. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി കുറച്ച് പാർട്ടുകൾ മാത്രം. അതിനോടെ നമുക്ക് വർണ്ണമായി എന്ന ഈ സ്റ്റോറിയുമായി വിടവാങ്ങാട്ടോ. അപ്പോൾ വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.